ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ 37-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അറിവിന് ശക്തി അനന്തമുണ്ട്, ഇതെല്ലാം അറുതിയിടാം സമ അന്യ എന്നിവണ്ണം ഇതിൽ ഇരുപിരിവായി ഇതിൽ അന്യസാമ്യമാർന്നു ഉള്ളുരുവിലമർന്ന് തെളിഞ്ഞുണർന്നിടേണം എന്നാണ് പഠിച്ചത്. അപ്പോൾ രണ്ടെണ്ണമായി വിദ്യയെന്നും അവിദ്യ. അതാണ് ഗുരു വിദ്യയ്ക്ക് സമയെന്നും അവിദ്യയ്ക്ക് അന്യ എന്നും പറയുന്നു. ഇത് ഇരുപിരിവായി മാറുന്നു. ഇതിൽ അന്യയായിട്ടുള്ളത് സാമ്യമാർന്ന് സാമ്യത വർദ്ധിച്ച് വർദ്ധിച്ച് വിദ്യ സമമാണ്, സമഭാവത്തിലേക്ക് വർദ്ധിച്ച് വർദ്ധിച്ച് അന്യ ഇല്ലാതാകുകയും ഉള്ളുരുവിൽ പ്രാണനാകുന്ന ശരീരത്തിൽ അമർന്ന് പിന്നെ തെളിഞ്ഞു വരും, തെളിഞ്ഞ് ഉണർന്നിടണം. ഈ ലോകത്ത് പിന്നെ അയാൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കും യോഗി. അതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്ക് ഒരു വലിയൊരു സന്ദേശമാണ് പറഞ്ഞത്. അതിന് കുറച്ചുകൂടെ വിശദമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറയാണ്. ഈ ഒരു ശ്ലോകത്തിലെ കാര്യം മതി, എല്ലാം നമ്മൾ കാണാതെ പഠിക്കണമെന്നോ മനസ്സിലാക്കണമെന്നില്ല. ഒരു ശ്ലോകത്തിൽ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ നമുക്കതിൻ്റെ ഒരു ബീജം, ഒരു സാരം നമുക്ക് കിട്ടുന്നുണ്ട്. അതാണ് ഇനി പറയുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: വിഷമതയാർന്നെഴും അന്യവെന്നുകൊള്ളുവാൻ വിഷമം അഖണ്ഡ വിവേകശക്തിയെന്നേ. വിഷമയെ വെന്നതിനാൽ വിവേകമാകും വിഷയവിരോധിനിയോട് അണഞ്ഞിടേണം. വിഷമതയാർന്ന ആർന്ന് എഴും അന്യ. നമുക്ക് വിഷമമുണ്ടാക്കുന്നതാണ് എപ്പോഴും അന്യ. വിഷമത ആർന്ന് വർദ്ധിച്ച് എഴുന്നു വരുന്ന അന്യ നമുക്കെപ്പോഴും വിഷമം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. വിഷമം എന്ന് പറയുമ്പോൾ സുഖം, ദുഃഖം. സുഖം എന്ന് പറയുന്നത് ദുഃഖം, ഉയർച്ച, താഴ്ച, പരാജയം, ജയം, പരാജയം, ഇതെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മൾ ഉയരുകയും താഴുകയും ചെയ്യും. നമ്മൾ ഈ സമനിലയിൽ നിൽക്കുമ്പോൾ മാത്രമേ നമുക്ക് ദുഃഖമില്ലാതെ ജീവിതം മനോഹരമാക്കാനൊക്കൂ. അതിന് ആദ്യം വേണ്ടത് ഈ പഠനം ഒക്കെ ഒരു സാരാംശം മാത്രം, ഒരു സാരം മാത്രം മതി നമുക്ക് മനസ്സിലാക്കാൻ. പിന്നീട് നമ്മുടെ പ്രവർത്തനമാണ് വേണ്ടത്. നമ്മൾ മിക്കവാറും അങ്ങനെയല്ല ചെയ്യുന്നത്. വീണ്ടും ആ പുസ്തകം കഷത്തിടുക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും അതിനെപ്പറ്റി മറ്റുള്ളവരോട് പ്രസംഗിച്ചുകൊണ്ട് നമ്മൾ നടക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചെയ്യാനുള്ളത് ഏതുപോലെയാണ്? ഒരു നെല്ല് നമ്മൾ കൊയ്തണ്ട് വന്നാൽ കതിര് അടിച്ച് അതിൻ്റെ വിത്ത് മാറ്റിയാണ്, എന്നിട്ട് ആ കച്ചി എടുത്ത് നമ്മൾ പുറത്തേക്ക് കളയും. അതേപോലെയാണ് വേദപഠനങ്ങളും ശാസ്ത്ര പഠനങ്ങളും എല്ലാം. ഈ വേദപഠനം കൊണ്ടോ ശാസ്ത്രപഠനം കൊണ്ടോ പ്രസംഗിച്ചത് കൊണ്ടോ ഒന്നും ആർക്കും മാറ്റം ഉണ്ടാകില്ല.
മാറ്റമുണ്ടാകണമെങ്കിൽ നേരത്തെ പറഞ്ഞ ആ വിത്തുണ്ടല്ലോ, അതുപോലെയുള്ള സാരം നിങ്ങളുടെ ഉള്ളിലേക്ക് കടക്കണം. മനസ്സിനെ ശുദ്ധീകരിക്കണം, മനസ്സിനെ വികസിപ്പിക്കണം, ഉന്മന ഭാവത്തിൽ ഇവിടെ ആജ്ഞാചക്രയിൽ കൊണ്ടുവരണം. എന്നിട്ട് നിങ്ങൾക്ക് വ്യത്യാസം വരുമ്പോൾ മാത്രമേ ഈ സാരം കൊണ്ട് ഗുരു ഈ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ മാത്രമേ ഗുരുവിൻ്റെ പ്രതിഷ്ഠയാകുന്നുള്ളൂ. ഗുരുവിൻ്റെ ആശയം ഇവിടെ നമ്മൾ പ്രതിഷ്ഠിക്കുകയാണ് വേണ്ടത്. മനസ്സിൽ പ്രതിഷ്ഠിക്കണം. എന്നിട്ടാണ് അതിനെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് വികസിക്കാവുന്നിടത്തോളം വികസിപ്പിച്ചതിന് ശേഷം അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കേണ്ടത് നാം. അപ്പം ഈ ഒരു കാര്യം മനസ്സിലാക്കണം. അതാണ് വിഷമതയാർന്നെഴും അന്യ വെന്നുകൊള്ളുവാൻ. വെന്നുകൊള്ളുവാൻ എന്ന് വെച്ചാൽ ജയിക്കുവാൻ വിഷമം. ഈ വിഷമതയാർന്ന ഈ അന്യയെ വെന്നുകൊള്ളുവാൻ, ജയിക്കാൻ പ്രയാസമാണ്. ഈ വളരെ എളുപ്പം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സഞ്ചരിക്കരുത്. ഇതൊരു പ്രയാസമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഉള്ളിലെ മനസ്സിനെ ജയിക്കുക, അതിൽ അവിദ്യക്കാണ് കൂടുതൽ പ്രാധാന്യം മനുഷ്യരുടെ ഉള്ളിലേക്ക് വരുന്നത്. ഇരുട്ടിൽ നിൽക്കുകയാണ് നമ്മൾ. ആ ഇരുട്ടിൽ നിൽക്കാനാണ് നമുക്ക് താല്പര്യം. ഇവിടെ വെളിച്ചമുണ്ട് എന്ന് പറയുന്ന ആ വിദ്യയിലേക്ക് പോകാൻ നമുക്ക് താല്പര്യമില്ല. നമ്മൾ ഓരോരുത്തരും വിചാരിക്കും നമ്മൾ വളരെ പരിപൂർണരാണ്, നല്ലവരാണ് എന്ന്. ബുദ്ധിപരമായി നമ്മൾ ഉയർന്നിരിക്കുന്നു. പക്ഷെ മാനസികമായി നമുക്ക് ഉയർച്ച ഉണ്ടായിട്ടില്ല. മാനസികമായ ഉയർച്ച ഉണ്ടാകുമ്പോൾ നമ്മൾ ഓരോ വിഷയത്തെയും കലാപരമായിട്ട് അതിനെ കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവ് നമുക്ക് നേടിയെടുക്കും. അതാണ് ജീവിതത്തെ മനോഹരമാക്കുന്നത്. അപ്പോൾ ഒരു നീന്താൻ പഠിക്കുന്ന ഒരാൾ നീന്തൽ വിദഗ്ധൻ എന്ന് പറഞ്ഞുകൊണ്ട് പല സർട്ടിഫിക്കറ്റുകളും നേടിയിട്ടുണ്ട്. പക്ഷേ കടലിൽ ഒരു മുക്കുവ കുട്ടി കടലിനോട് മല്ലിട്ട് മല്ലിട്ട് അതിൻ്റെ എല്ലാ സൂത്രങ്ങളും മനസ്സിലാക്കിയിട്ട് അത് വിജയിക്കുന്നത് പോലെ ഈ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച ആൾ വിജയിക്കുകയില്ല. അയാൾ പലപ്പോഴും തളർന്ന് വീഴുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബൗദ്ധികമായ ഈ ഉയർച്ച നല്ലത് തന്നെയാണ്, നമുക്ക് ലൗകിക ജീവിതത്തിന് നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മുടെ ആത്മാവിൻ്റെ, നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ ഉള്ളിലെ ആ വിവേകത്തിൻ്റെ ആ ശക്തിയെ ഉയർത്തുക തന്നെ നമ്മൾ ചെയ്യണം. ആ ഉയർത്താൻ വേണ്ടിയാണ് ആ ശക്തി നമുക്ക് തന്നിരിക്കുന്നത്. അതാണ് അത് വെന്നുകൊള്ളുവാൻ വിഷമം. ഗുരു പറയുന്നത് അത് വിഷമം തന്നെയാണ്. ഈസിയാണ് ആണെന്ന്, എളുപ്പമാണെന്ന് വിചാരിച്ച് നിങ്ങൾ പ്രവർത്തിക്കരുത്. അത് പ്രയാസം തന്നെയാണ്. പക്ഷേ അഖണ്ഡ വിവേകശക്തി എന്നെ, അഖണ്ഡമായ വിവേകശക്തി, ഖണ്ഡിച്ച് ഖണ്ഡിച്ചുള്ള വിവേകശക്തിയല്ല, അഖണ്ഡമായി ഇവിടെ നിറഞ്ഞിരിക്കുന്ന ആ വിവേകശക്തി എന്നെ എന്ന് വെച്ചാൽ കൂടാതെ നിങ്ങൾക്കൊരിക്കലും ആ അന്യെ വിജയിക്കാൻ സാധിക്കുകയില്ല.
അപ്പോൾ അന്യയെ വിജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു സംസാരമാകുന്ന സാഗരമാണ്. മുക്കോക്കുട്ടി എങ്ങനെയാണോ ആ സാഗരത്തെ തരണം ചെയ്യുന്നത്, അതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്കും പരിശീലനം കൊണ്ട് ഇത് നേടിയെടുക്കാൻ സാധിക്കും. എല്ലാത്തിനും പരിശീലനം ആവശ്യമാണ്. അപ്പോൾ ബൗദ്ധികമായ ഉയർച്ചയും വേണം, ഒപ്പം തന്നെ മാനസികമായ ഉയർച്ചയും. ഇല്ലെങ്കിൽ നിങ്ങൾ ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുക, ജീവിതം അലങ്കോലപ്പെടുത്തുന്ന ഒരു ജീവിതമാക്കി നിങ്ങൾ മാറും. മറ്റാർക്കും അനുകരിക്കത്തക്ക വിധത്തിലുള്ള ഒരു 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 കലയായി നിങ്ങൾ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. വിഷമയ വെന്നതിനാൽ ഗുരു പറയാണ്, നിങ്ങളിപ്പോൾ അന്യയെ വെന്നു, വിഷമയെ വെന്നതിനാൽ, വിജയിച്ചതിനാൽ വിവേകമാകും വിഷയവിരോധിനിയോടണഞ്ഞിടേണം. നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഇനി? വിഷയവിരോധിനി. കാരണം ഇവിടെ വിഷയം ആണ് എപ്പോഴും ഉള്ളത്, പല പല വിഷയങ്ങളാണ്. നമ്മൾ പലതിൽ സഞ്ചരിക്കുകയാണ്, ഒന്നിലല്ല നമ്മൾ നിൽക്കുന്നത്. പല പല ചിന്തകളിൽ നമ്മൾ ഭ്രമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പലത് കാട്ടി ഭ്രമിപ്പിക്കുന്നതാണ് അന്യയുടെ സ്വഭാവം. അങ്ങനെ പലത് കണ്ടിട്ട് നമ്മൾ ഭ്രമിച്ചിരിക്കുകയാണ്. അയാൾ നല്ലത്, അയാൾ മോശം, അയാൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ നമ്മളിങ്ങനെ ഓരോരുത്തരെ പറ്റി ആ ഒരു ചിന്താഗതിയാണ്. അപ്പം നമ്മൾ ഇതിലേക്ക് വന്നാൽ ഞാൻ തന്നെയാണ് അയാൾ, എൻ്റെ അത്രത്തോളം വളർന്നില്ല അദ്ദേഹം, അപ്പോൾ അവിടെ എനിക്ക് ക്ഷമിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിലുള്ള ഒരു മനോഭാവമാണ് വേണ്ടത്. അപ്പോൾ ഞാൻ വേറെ അയാൾ വേറെ എന്നല്ല, ഞാനും അയാളും ഒന്ന് തന്നെയാണ്. ഒരു വലിയ ബ്രഹ്മാണ്ടത്തിൽ എൻ്റെ ഉള്ളിലൊരു പിണ്ടാണ്ടം, പിണ്ടമെന്ന് വെച്ചാൽ ശരീരം, ശരീരാണ്ടമാണ് നാം. ആ ദൈവത്തിൻ്റെ അകത്തുള്ള ഒന്നാണ് നമ്മളെല്ലാവരും. അവിടെ കൂടിയതെന്നോ കുറഞ്ഞതെന്നോ ഒന്നുമില്ല. ആ ദൈവം എല്ലാവരെയും ഒരേപോലെ സൃഷ്ടിച്ചിരിക്കുകയാണ്. കഴിവുള്ളവൻ ആ വിവേകശക്തിയെ പ്രയോജനം ചെയ്തുകൊണ്ട് വിജയിച്ചു പോകുന്നു, അത്രമാത്രമേ ഉള്ളൂ. അപ്പം അതിനി മുഴുവനും കാണാതെ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് കിട്ടുക. ഇതിലെ ഒരു വരി, 4 വരി മതി. അല്ലെങ്കിൽ ഒന്നൊന്നാ എണ്ണി എണ്ണി ആഴമേറും നിന്മഹസ, ഇതിലേക്ക് ഒന്നോ രണ്ടോ വരി കാര്യങ്ങൾ മാത്രം മതി. എല്ലാ ശ്ലോകവും കാണാതെ പഠിച്ച് പലരും പരീക്ഷ നടത്തുകയാണ്. പരീക്ഷയ്ക്കല്ല പ്രാധാന്യം അവിടെ. ഇത് ആളുകളുടെ മനസ്സിനെ ഒരു പരിശീലനം ഉണ്ടാക്കി കൊടുക്കുക. എങ്ങനെയാണ് നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഒരിടത്ത് കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും എന്ന് വേണ്ട നാനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സദാകാലം മാനസേ തോന്നണം ഭവദ്രൂപം. അതിന് തോന്നാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാക്കിയേക്കണം. നിങ്ങൾ ആവർത്തിച്ച് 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 പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അതിനുള്ള ശക്തി ഉണ്ടാകുകയുള്ളൂ.
അതാ വിഷമയെ വെന്നതിനാൽ വിവേകമാകും വിഷയവിരോധിനിയോടണഞ്ഞിടും. ഇവിടെ വിവേകം എന്ന് പറയുന്നത് നല്ലതേത് ചീത്ത ഏതെന്ന് വിവേചിച്ചറിഞ്ഞ, ഇതാ വിവേചിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക മാത്രമല്ല നമ്മൾ ചെയ്യാനുള്ളത്. നമ്മുടെ ലക്ഷ്യം അതിൻ്റെ ഉള്ളിലുള്ള ആ വിഷയവിരോധിനിയാണ്. വിഷയത്തിന് താല്പര്യമില്ലാത്ത, അതിനോട് വിരോധം കാണിക്കുന്ന വിദ്യയ്ക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുത്തത്. അതിൽ മാത്രമേ അമൃത് ഒളിഞ്ഞിരിക്കുകയുള്ളൂ, അതിൽ മാത്രമേ സുഖം ഒളിഞ്ഞിരിക്കൂ. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ആനന്ദമാണ്. ആ സുഖത്തിലേക്ക് പോകുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനുള്ളത്. വിഷയവിരോധിനിയോട് അണഞ്ഞിടേണം. നിങ്ങൾ എത്രയും പെട്ടെന്ന്, ഇനി നിങ്ങൾക്ക് കൂടുതൽ സമയമില്ല. പ്രായമായിരിക്കുന്നവരായിരിക്കാം, അല്ലാത്തവരായിരിക്കാം, ചെറുപ്പക്കാരായിരിക്കാം. അവർക്ക് ജീവിതം മനോഹരമാക്കി മാറ്റാൻ, കലാപരമായി ആടാൻ ഒരവസരമുണ്ടാകുകയാണ്. പ്രായമുള്ളവർക്ക് ഇതറിഞ്ഞുകൊണ്ട് സമാധാനമായിട്ട് ചിലപ്പോൾ ഒറ്റപ്പെടുന്നുണ്ട്. രണ്ടുപേരുണ്ടായിരുന്നവർ ഒറ്റയ്ക്കാകുന്നുണ്ട്. അപ്പോഴും ഉള്ളിലുള്ള ആ ശക്തിയാണ് എൻ്റെ ഏറ്റവും പ്രധാനം, എൻ്റെ എല്ലാം അവസാന ശ്വാസം വരെ എൻ്റെ കൂടെ ഒന്നിച്ച് നടക്കുന്നത് ആ ശക്തിയാണ്, ആ സഖാവാണ്, ആ സഖിയാണ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു ബോധമുണ്ടാകുകയാണെങ്കിൽ നിങ്ങൾക്ക് അവസാന നിമിഷവും മനോഹരമാക്കി മാറ്റാം. ഒരു സമയത്ത് നിങ്ങൾക്ക് ഭയമുണ്ടാകുന്നില്ല. ഏത് പ്രശ്നം വന്നാൽ, രോഗം വലിയ മാരകമായ ഒരു രോഗം വന്നാൽ പോലും അതിനെ നേരിടാനുള്ള ചങ്കൂറ്റം നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഏതിനെയും നേരിടാൻ, മുക്കോക്കുട്ടിയുടെ കാര്യം പറഞ്ഞതുപോലെ വലിയ തിരമാല വന്നാലും ചുഴിയുണ്ടെങ്കിലും അവിടെയൊക്കെ അവൻ അതിജീവിക്കും. അതേപോലെ അതിജീവിക്കാനുള്ള കഴിവ് നമ്മളിൽ ഒളിച്ചു വച്ചിരിക്കുന്നു. ആ കഴിവിനെ ഒന്ന് പ്രകാശിപ്പിക്കുക. ബുദ്ധനും പറഞ്ഞിട്ടുള്ളതാണ്. കാരണം നിങ്ങളുടെ ഉള്ളിലെ വിളക്ക് നിങ്ങൾ കത്തിക്കുക എന്നാണ്. ആനന്ദന് അത്രയും നാൾ കൂടെ നടന്നിട്ടും ആനന്ദന് ദുഃഖമാണ്, അത് കണ്ടെത്തിയില്ല എന്നുള്ളതാണ്. ആനന്ദ, നിന്റെ ഉള്ളിലൊരു ദീപമുണ്ട്, അത് കത്തിക്കുക. നീ മറ്റുള്ളവർക്കും ആശ്രയമാകുക. നിങ്ങൾ പരസ്പരം ആശ്രയമായി മാറുക. ഇവിടെ സംഘം ഉണ്ട്, ധർമ്മം ഉണ്ട്. ഞാൻ പോയി എന്ന് വിചാരിച്ച് ഒന്നും ഇല്ലാതാകുന്നില്ല. അപ്പോൾ ഗുരു ഇവിടെ ഉണ്ട്. അത് ഇതിനെ കണ്ടെത്തുന്ന ആളുകൾക്ക് മനസ്സിലാവും, ഗുരു ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു, എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതുപോലെ കണ്ടെത്തുന്ന ആളുകൾക്ക് ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ സമയത്ത് ഗുരു അടുത്തു വരികയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊരു സത്യമാണ്. സത്യം നമുക്ക് സംഭവിച്ചിട്ടില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇത് പരമമായ ഒരു സത്യം തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇതിലേക്ക് കടന്നു പോകാനും ഗുരുവിൻ്റെ അനുഗ്രഹം കിട്ടാനും ആ സാമീപ്യവും ശീതളിമയും അനുഭവിക്കാനും നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ. നന്ദി, നമസ്കാരം.